പക്ഷെ ജിസേൽ അന്ന് കാണിച്ച ഭയങ്കര മോശമായിട്ടുള്ള കാര്യം.
ഇതിൽ ആര് പോയാലാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്?
ശൈത്യ.
അനുമോളൊഴികെ ബാക്കി എല്ലാവരും ഒരു ഗ്യാങ് ആയി സത്യം പറഞ്ഞാൽ.
എല്ലാവർക്കും നമസ്കാരം. പുറത്തിറങ്ങിയപ്പോഴും അകത്തിരുന്നപ്പോഴും താൻ കട്ടപ്പയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇവിടെ ശൈത്യ. വീഡിയോ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും കൊടുത്തേക്ക്. ഓക്കെ, ഇവിടെ കട്ടപ്പ ശൈത്യയെ പറ്റിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. കൂടെ നിന്ന് കാലുവാരിയ ടീം തന്നെയാണ്. നമുക്കെല്ലാവർക്കും സുഹൃത്തുക്കളുണ്ട്. നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്നതും നമ്മുടെ എല്ലാ രഹസ്യങ്ങളടക്കം നമ്മൾ തുറന്നു പറയുന്നത് നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിന്റെ അടുത്ത് തന്നെയാണ്. നമ്മുടെ വീട്ടുകാരുടെ അടുത്ത് പോലും പറയില്ല. നമ്മുടെ നെഗറ്റീവും പോസിറ്റീവും അടക്കം എപ്പോഴും അറിയുന്നത് നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ഏതാന്ന് അറിയണമെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മൾ ഒരു നിമിഷം കൂടെ നിന്നവൻ അല്ലെങ്കിൽ കൂടെ നിന്നവൾ ഒറ്റിയാൽ മതി, നമ്മൾ എന്താ ഏതാന്ന് നാട്ടുകാർ മൊത്തം അറിയും. അങ്ങനെ അത്രയും വിശ്വസിച്ചിട്ടാണ് നമ്മൾ കൂടെ ഒരു ഫ്രണ്ടിനെ നിർത്തുന്നത്. അങ്ങനെ കൂടെ നിന്ന ഫ്രണ്ട് ഒരു നിമിഷം ചതിക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷമം എത്രത്തോളം കാണുമെന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോയും കാണുമ്പോൾ മനസ്സിലാവും. പ്രത്യേകിച്ച് കട്ടപ്പ ശൈത്യ. ഇവളെന്തുകൊണ്ട് കട്ടപ്പയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലത്തെ ഒരു ഫ്രണ്ടും ഒരിക്കലും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് അന്ന് കയറിയതിനു ശേഷം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല വരുന്നത്, എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് ഇന്ന് ഗെയിം കളിക്കാൻ തന്നെയാണ് വരുന്നത്. പക്ഷേ എന്തായാലും മനുഷ്യരല്ലേ പുള്ളേ, അവിടെ വരുമ്പോഴും ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ ഒരാളെ കൂടുതൽ വിശ്വാസം കാര്യങ്ങളൊക്കെ തോന്നും. തോന്നുന്ന സമയത്ത് നമ്മൾ അവരുമായിട്ട് കൂടുതൽ അടുക്കും. അടുക്കുന്നതിനെ പിന്നെ വെച്ച് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് അവരെ നമ്മൾ ഒറ്റി അല്ലെങ്കിൽ അവരെ വലിച്ചിട്ട് അവരെ നെഗറ്റീവ് പറഞ്ഞ് ഇപ്പുറത്തും അപ്പുറത്തും പോയിട്ട് അപ്പുറത്തും ഇതും അതും അപ്പുറത്തും ഒക്കെ പറഞ്ഞ് നാണം കെടുത്തുന്ന രീതിയിൽ പലതും പറഞ്ഞ് ഇല്ലാക്കഥ പലതും പറഞ്ഞ് കട്ടപ്പയായി മാറാതിരിക്കുക. ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അറിയുന്ന ഒരു വ്യക്തിയും അങ്ങനെ ചെയ്യില്ല. ഈ ഗെയിമിനും അതിനും ഇതിനുമൊക്കെ അപ്പുറം മറ്റൊരു സാധനമുണ്ട്, മനസാക്ഷി, ഫ്രണ്ട്ഷിപ്പും ഒക്കെ. അത് ഗെയിമിന്റെ അപ്പുറമുള്ള ഒരു സാധനമാണ്. അത് മനസ്സിലാക്കിയവനും അത് അനുഭവിച്ചവനും മാത്രമേ അറിയത്തുള്ളൂ. ശൈത്യ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് അധികം ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് എവിടെയോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ഈ കട്ടപ്പ ശൈത്യ കാണിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. ഇങ്ങനത്തെ ഒരു വേസ്റ്റ് ഫ്രണ്ട് ആർക്കും ജീവിതത്തിൽ കിട്ടാതിരിക്കട്ടെ ഒരിക്കലും. ഇങ്ങനെ കൂടെ നിന്ന് കാല് വാരുന്നേയും കൂടെ നിന്ന് ചതിക്കുന്നേയും കൂടെ നമ്മളെ കൂടെ നിൽക്കുമെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചിട്ട് അപ്പുറത്ത് പോയി നമ്മളെ കുറിച്ചിട്ട് ഇല്ലാത്ത പല അപരാധം പറഞ്ഞുണ്ടാക്കുന്ന ഇതുപോലത്തെ സാധനങ്ങൾ ആർക്കും ജീവിതത്തിൽ കിട്ടാതിരിക്കട്ടെ. അങ്ങനെ എൻ്റെ ജീവിതത്തിലും എനിക്കും പലരെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് തിരിച്ചറിഞ്ഞപ്പോൾ കുറേയൊക്കെ കാലങ്ങൾ കടന്നുപോയി, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും ഇതുപോലത്തെ ഓഞ്ഞ ഫ്രണ്ട്സ് കിട്ടാതിരിക്കട്ടെ. കട്ടപ്പ ശൈത്യ കട്ടപ്പ ശൈത്യ ഇന്നലെ ആ എപ്പിസോഡ് തീർന്ന സമയത്ത് അനുമോളെ കെട്ടിപ്പിടിച്ചങ്ങ് കരഞ്ഞ് വലിയ സംഭവം വായ്ത്താളൊക്കെ അടിച്ച് പോകുന്ന കണ്ട്. പക്ഷെ പുറത്തിറങ്ങിയിട്ട് പോലും നീ നിന്റെ ക്വാളിറ്റി കാണിച്ചില്ലേ കട്ടപ്പ ശൈത്യ, നീ കട്ടപ്പയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചില്ലേ? നിന്നെ പോലെ ഒരു സ്ത്രീയെ ഒരിക്കലും കൂടെ ഒരു നല്ല ഫ്രണ്ടായിട്ട് നിർത്തി വിശ്വസിക്കാൻ പറ്റില്ല എന്ന് നീ വീണ്ടും തെളിയിച്ചില്ലേ കട്ടപ്പ ശൈത്യ? എല്ലാം നമുക്ക് കാണാം. ആദ്യം തന്നെ ഇന്നത്തെ ലൈവിൽ നടന്നിട്ടുള്ള സംഭവം നമുക്കൊന്ന് കണ്ടു നോക്കാം.
എനിക്ക്
ഒരു പ്രോബ്ലവും ഇല്ല,
പറയാറായിട്ടില്ല. കാര്യങ്ങൾ നീ ചെയ്യുന്ന എനിക്ക് ഹേർട്ട് ആവാറുണ്ട്.
എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
ഓ, നീ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ഹെർട്ടാവാറുണ്ട് എന്ന് പറഞ്ഞ് കട്ടപ്പ ശൈത്യ പറയുമ്പോൾ അനുമോള് പറയുന്നത് എന്താ? നീ എന്നെ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുകയാണെന്ന്. കാരണം ഇവിടെ അനുമോള് ഒരിക്കലും കൂടെ നിന്ന് കാലുവാരിയിട്ടില്ല, പുറകിൽ നിന്ന് കുത്തിയിട്ടുമില്ല. ശൈത്യയെ തന്നെ നല്ലൊരു ഫ്രണ്ടായിട്ട് തന്നെയാണ് അനുമോള് കണ്ടത്. പക്ഷെ ഇവിടെ കാലുവാരിയതും പിന്നിൽ നിന്ന് കുത്തിയതും ഈ കട്ടപ്പ ശൈത്യ തന്നെയാണ്, അല്ലാണ്ട് അനുമോളല്ല. അനുമോൾ ഫ്രണ്ട്ഷിപ്പിനും ബന്ധങ്ങൾക്കും വില കൊടുക്കുന്ന ഒരാളാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ എന്തിന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഫുള്ളിരുന്ന് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ കട്ടപ്പ ശൈത്യ താനാണ് ഹീറോ, താൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇരുന്ന് ലൈവ് കാണുന്ന ജനങ്ങളാണ് നമ്മൾ. ആ നമുക്കറിയാം നീയൊക്കെ എന്ത് കാട്ടാപ്പാണ്, എന്ത് കാട്ടാപരാധമാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നതെന്ന്. അതുകൊണ്ട് പിന്നെ കിടന്ന് മെഴുകാൻ നിൽക്കരുത്. കട്ടപ്പ ശൈത്യ നീ കട്ടപ്പയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തുന്നവന് ഉള്ള ബെസ്റ്റ് പേര് തന്നെയാണ് കട്ടപ്പ. അത് നീ തന്നെയാണ് ഈ സീസണിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള. പുറത്തിറങ്ങിയാലും നിനക്ക് നല്ലൊരു ഫ്രണ്ടോ കാര്യങ്ങളോ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിന്റെ ഈ തനിക്കോണം അറിഞ്ഞാരും നിന്നോടൊപ്പം ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ എന്താണ് പറ്റിയതെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ശൈത്യ ഒന്നാമതായിട്ട് അനുമോളായിട്ട് ഫ്രണ്ട്ഷിപ്പിനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ബിഗ് ബോസിനകത്ത് ശൈത്യ ആ ഫ്രണ്ട്ഷിപ്പിനോട് നൂറ് ശതമാനം നീതി പുലർത്തണമായിരുന്നു. ഒരു തവണ പോലും, അതായത് ശൈത്യ അനുമോൾക്കെതിരെ തിരിയുന്നത് വരെ ഒരു തവണ പോലും അനുമോള് എവിടെയും ശൈത്യയെ ആർക്കെങ്കിലും മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയോ ശൈത്യയെക്കുറിച്ച് നെഗറ്റീവ് പറയുകയോ പരദൂഷണം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പലപ്പോഴും ശൈത്യ ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തുമൊക്കെ അനുമോളെ കുറിച്ച് പലതും പറഞ്ഞപ്പോഴും അനുമോള് ഒരു ഘട്ടത്തിൽ പോലും ശൈത്യക്കെതിരായിട്ട് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും അല്ല വരുന്നത്. നമ്മൾ കപ്പ് എന്ന ലക്ഷ്യത്തോട് തന്നെയാണ് ഈ ഓരോ ഇൻഡിവിജ്വൽസും അവിടെ വരുന്നത്. പക്ഷെ അവിടെ വരുന്ന സമയത്ത് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഈ അനീഷ് നടക്കുന്നത് പോലെയൊക്കെ എത്ര പേർക്ക് നടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സീരിയസ്ലി പറയാം, അനീഷൊക്കെ ഒറ്റ തടിയായിട്ട് ഇങ്ങനെ നടക്കുക, ആരെയും കൂടെ കൂട്ടുകൂടാതെ, ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് നടക്കുക. അത് അനീഷിന്റെ ക്യാരക്ടറാണ്. പക്ഷെ അനുമോള് അങ്ങനെയല്ല. അനുമോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല. താൻ ഒരാളെ അവിടെ വിശ്വസിച്ചു, അത് കട്ടപ്പ ശൈത്യയായിരുന്നു വിശ്വസിച്ചത്. പക്ഷെ കട്ടപ്പ പിന്നിൽ നിന്നും കുത്തി. ഇവിടെ അനുമോളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത കട്ടപ്പ ശൈത്യ എന്ത് ചെയ്തു? അനുമോളെ തന്നെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് അറിയുന്ന കാര്യങ്ങൾ അപ്പുറത്ത് പോയി അനുമോളെ കുറിച്ച് കുറ്റമായി പറയുകയും അപ്പാനി ശരത്തിന്റെ അടുത്ത് പറയുകയും ആര്യന്റെ അടുത്തും ഗിസലിന്റെ അടുത്തും പറയുകയും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം പരദൂഷണം പറഞ്ഞുകൊണ്ട് ആ കട്ടപ്പ ശൈത്യ തന്റെ തനിക്കോണം കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾ അവിടെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ വന്ന ഒരു വ്യക്തി ആയിരുന്നു കട്ടപ്പ ശൈത്യയെങ്കിൽ അവിടെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവിടെ അനുമോളുടെ വിശ്വാസം പിടിച്ചു പറ്റിയിട്ട് കൂടെ നിന്ന് കാലുവാരിയ ശൈത്യയെ ഒരിക്കലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഇപ്പൊ ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് എല്ലാവരും കളിക്കാൻ വന്നത്. പക്ഷെ അതിനപ്പുറം മനസാക്ഷി മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമുണ്ട് അല്ലെ? അപ്പൊ നമ്മള് ഒരാളുടെ കൂടെ നിന്നിട്ട് ചതിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് പറ്റില്ല അത് അക്സെപ്റ്റ് ചെയ്യാൻ. ആ ഒരു കാലുവാരൽ പരിപാടിയാണ് ഇവിടെ കട്ടപ്പ ശൈത്യ കാണിച്ചത്. പക്ഷേ അത് ഷോ ആണെന്നെങ്കിലും പറയും, അതിന് പുറത്തിറങ്ങിയിട്ടും താൻ അതേ കുണമല്ലേ കാണിച്ചത്, അതേ കുണം. ഞാൻ ആ വീഡിയോ ഉൾപ്പെടെ കൊടുക്കാം. അതേ ഒരു നിലവാരമില്ലാത്ത താൻ കട്ടപ്പയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഓരോ ഇൻസിഡന്റ് അല്ലേ ഉണ്ടാക്കി വെക്കുന്ന ഓരോ സംസാരമല്ലേ താൻ സംസാരിക്കുന്നത്. അവിടെയാണ് എനിക്ക് വീണ്ടും തന്നോട് പുച്ഛം തോന്നിയത്. മറ്റത് ഗെയിമാണെന്ന് പറഞ്ഞ് ഒരു തരത്തിൽ മാറ്റി നിർത്തിയാലും താൻ റിയൽ ക്യാരക്ടറിലും കട്ടപ്പയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഫ്രണ്ട്സ് ഇല്ലാത്തത് എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെയുള്ള കൂട്ടുകാരെ ആരെങ്കിലും കൂടെ കൂട്ടുകൂടാ. എനിക്കുണ്ടാ ജീവന് തുല്യം ചങ്ക് പറിച്ചു തരുന്ന കൂട്ടുകാരന്മാര്, എന്റെ നെഗറ്റീവ് എല്ലാം അറിയാവുന്ന കൂട്ടുകാരന്മാര്. ഞാൻ എത്രയൊക്കെ എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും എന്തൊക്കെ സംഭവം ആയാലും എന്തൊക്കെ വഴക്ക് അടി ഇടിയൊക്കെ ഉണ്ടായാലും എന്റെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവന്മാർ ആരടുത്തും ഒരിക്കലും പറയില്ല. അതാണ് ഫ്രണ്ട്സ്. അങ്ങനെ ആയിരിക്കണം ഫ്രണ്ട്സ്. അല്ലാണ്ട് കാല് വാരുന്നവന്മാർ ഒരിക്കലും കൂട്ടുകാരല്ലടേ, അല്ല.
ഈ കാര്യത്തിൽ, അതായത് റിലേഷൻഷിപ്സ് കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അനുമോൾ ഭയങ്കര ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ശൈത്യയുമായിട്ടുള്ള അനുമോളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് ശൈത്യ തിരിയുന്നത് വരെ അനുമോൾ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്.
അത് നൂറ് ശതമാനം കറക്റ്റാണ്. ഇവിടെ അനുമോള് ജെനുവനാണ്. അവൾ അവളെ കൂടെ നിന്ന കൂട്ടുകാരിയെ നല്ലോണം വിശ്വസിച്ചിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം കട്ടപ്പ എന്ത് ചെയ്ത് അപ്പുറത്ത് കൊണ്ടുപോയി ഇവൾക്കെതിരെയുള്ള വാളായിട്ട് പ്രയോഗിച്ചു. അത് തന്നെയാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിന്റെ അപ്പുറം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇനി വീഡിയോസ് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. അതിലും ഈ കട്ടപ്പ ശൈത്യ സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ നിന്ന് ചോർത്തി അപ്പുറത്ത് കൊണ്ടുപോയി പിറകിൽ നിന്ന് കുത്തുന്നത്.
നിവിന്റെ അടുത്ത് കീരിയും പാമ്പുമായിട്ട് ഞാൻ നിവിന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ നിവിന്റെ അടുത്ത് സംസാരിച്ചു.
നെവിൻ, അതായത് അത് അത് ഞാൻ എനിക്ക് എനിക്ക് ഒട്ടും ചിന്തിച്ചിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
നിക്ക് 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 നിവിൻ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, നിനക്ക് പണി കിട്ടും ശൈത്യ, നീ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് അവളായിട്ട് കമ്പനിയാണ്. ഞാൻ നിവിന്റെ അടുത്ത് ചോദിച്ചു, അവരോട് പറഞ്ഞു, മോളെ അവളുടെ ഈ മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നത് ഞാൻ അവളെ നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. നിവിൻ പറഞ്ഞു നിവിന് സപ്പോർട്ട് പുറത്തുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്തായാലും നിന്നേക്കാ പോലെ കാല് വാരുന്ന സ്വഭാവം അനുമോൾക്കില്ല. കൂടെ നിൽക്കുന്ന ആളെ വിശ്വസിച്ചിട്ട് കൈ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അനുമോൾ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പകരം നീയൊക്കെ അനുമോളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കുറ്റം പറഞ്ഞ് എന്തോ വലിയ സംഭവമാണ് അനുമോൾ എന്നുള്ള രീതിയിൽ നീയൊക്കെ പറഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങൾക്കറിയാം ഇതിന്റെ സത്യാവസ്ഥ. നിന്റെയൊക്കെ തനിക്കുണങ്ങളാണ് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം നീയൊക്കെ കാണിക്കുന്ന അവരായി തന്നെ പരിപാടികൾ എല്ലാം നമ്മൾ കാണുകയാണ്. നീയൊക്കെ ഇങ്ങനെ ആവരുത്. ഒരു ക്വാളിറ്റി ആവാം മനുഷ്യനായാൽ. ഇവിടെ നിന്ന് ചാവുമ്പോ ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. ഒരു ക്വാളിറ്റി ആവാം, മനസാക്ഷിയാവാം, ഒരു മനുഷ്യത്വമാവാം, കൂടെ നിൽക്കുന്ന ഫ്രണ്ടിനെ ചതിക്കാത്തവളാകാം. അവിടെ പോയി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഉണ്ടാക്കിയിട്ട് അവളെ കൂടെ നിന്ന് ചതിക്കുന്നത് തന്തയില്ലാത്ത പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. എനിക്ക് അത്രേ ഇതിൽ ചുരുക്കി പറയാനുള്ളൂ.
ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്, അവള് പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി.
Flashback.
എന്താ പണിയുടെ തരികയുടെ ഒക്കെ അടഞ്ഞു പോയാ?
ബാക്കി
മോയ്സ്ചറൈസർ കണ്ട.
നീ എന്നാ എന്തിനാ ചോദിക്കണം? നിങ്ങൾക്ക് എന്താണ് എന്ത് ഫേസ് വാഷ് ചെയ്യാൻ പാടില്ല?
നിങ്ങൾക്കെന്റെ പ്രോബ്ലം, നിങ്ങൾക്കെന്റെ പ്രോബ്ലം.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഉളുപ്പുണ്ടോ ശൈത്യയെ? അയ്യോ അപ്പുറത്ത് പോയിട്ട് പറയുന്നത് ഞാനൊന്നും ചെയ്യാൻ നോക്കിക്കൊണ്ടിരുന്നേ ഉള്ളൂന്ന്. എന്നിട്ട് ആ പറയുന്ന ഡയലോഗ് അടക്കം നിങ്ങൾ കേട്ടില്ലേ? അതാണ് പറയുന്നത്. ഇവള് വെറും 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 നൂറ് ശതമാനം നയൻ വൺ സിക്സ് കട്ടപ്പയാണ് കേട്ടാ. ഹേ, ഇതാണ് ഇവളുടെ തനിക്കോണം. ഇതിനിപ്പോ ജനങ്ങൾ അറിഞ്ഞിട്ടൊന്നും നേദിക്കാനില്ല. പക്ഷെ ഇവളുടെ ക്യാരക്ടർ അറിയണം, ഇവളുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് ഇത് അറിയണം. അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെന്താ ഏതാന്ന് ഇത് കാണുമ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇവളുടെ കൂടെ നിൽക്കുന്ന ഇവളുടെ റിലേറ്റീവ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ഇവളെ കുറിച്ച് മനസ്സിലാക്കണം. വിശ്വസിക്കാൻ കൊള്ളൂല എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഞാൻ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എത്ര പേര് കാണുമെന്നോ എത്ര പേര് ഷെയർ ചെയ്യുമെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ കാണുന്നവരെ മാക്സിമം ഒന്ന് കാണുക, ഷെയർ ചെയ്യുക. കാരണം ഇതുപോലത്തെ ഫ്രണ്ട്സ് ആർക്കും ഉണ്ടാവരുത്. ഇത് അനുമോൾക്കുണ്ടായത് കൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്, ഇത് ആർക്കുണ്ടായാലും ഞാൻ ഇത് തന്നെ സംസാരിക്കും. കൂടെ നിന്നിട്ട് ചതിക്കരുതടാ, കാല് വാരരുത്. അങ്ങനെയാണെങ്കിൽ അതിനെ ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റത്തില്ല, പറ്റില്ല ഒരിക്കലും. അനുമോൾ ജെന്യൂനായിട്ടാണ് താൻ വിശ്വസിച്ച ആളെ കൂടെ നിന്നിട്ടുള്ളത്. തനിക്ക് പ്രശ്നം വന്നാലും കുഴപ്പമില്ല, തന്റെ കൂടെ നിൽക്കുന്ന ശൈത്യക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് അനുമോള് നിന്നിട്ടുള്ളത്. പക്ഷെ അവളെ തന്നെ നീ കാലുവാരി അടിച്ചില്ലേ? ജയിലിൽ പോയി കിടന്നപ്പോ നീ എന്തായിരുന്നു വായത്താളം? ഉം ഉം നോക്കാം.
ഇറക്കിയേനെ.
നീ അത് കൈ കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ ഇവ ഇവർ എല്ലാ ആണുങ്ങളും അതങ്ങ് മാറി.
ഓ സന്തോഷം, ഭയങ്കര സന്തോഷം.
സന്തോഷം കഴിഞ്ഞാൽ ഇവിടുത്തെ ഷോയൊക്കെ കാണാമല്ലോ, മനസ്സിലായോ? അത് കാണാൻ വേണ്ടി കുറെ എണ്ണം.
അയ്യോ എന്തായിരുന്നു അടയും ചക്കരയായിരുന്നു. പാവം നീ തേച്ചില്ലേ, തേച്ചില്ലേ പെണ്ണെ, തേച്ചില്ലേ പെണ്ണെ, തേപ്പ് പെട്ടി പോലെ വന്നിട്ടെന്തേ. ഇങ്ങനെയാവൂടെ മനുഷ്യരൊക്കെ? ഇതൊക്കെയാണ് ഈ പബ്ലിക്കിൽ ഇറങ്ങി വലിയ നന്മ മരങ്ങൾ പോലെ നടക്കുന്ന അഡ്വക്കേറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്റെ പൊന്നെ, എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ എന്ത് സ്വഭാവമെന്ന്. ഇങ്ങനെ നടന്നിട്ട് ആ പെണ്ണിനെ നിനക്ക് എങ്ങനെ തോന്നിയടി പുറകിൽ നിന്ന് കുത്താൻ? ഓക്കെ, അവളുടെ ഭാഗത്ത് ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായി കൂടി ഞാനാണെങ്കിൽ എന്റെ സുഹൃത്തിനെ ഇങ്ങനെ കാലുവാരി അപ്പുറത്തായിട്ട് ഒറ്റി ഈ ഒരു പരിപാടി ചെയ്യത്തില്ലേടേ, ചെയ്യത്തില്ല. ഞാൻ ഓപ്പണായിട്ട് പറയാം, നീ ചെയ്യണ ഒരു മറ്റേടുത്ത പരിപാടിയാണെന്ന് ഞാൻ മുഖത്ത് നോക്കി പറയും. അല്ലാണ്ട് ഇവിടെ നിന്നും കൊണ്ട് അപ്പുറത്ത് പോയിട്ട് അവനെ കാലുവാരുന്ന പരിപാടിയും ചെയ്യത്തില്ല. മുഖത്ത് നോക്കി പറയാം, അളിയാ നീ ചെയ്യുന്ന തെറ്റ്, ഇത് തപ്പ്, ഇതിങ്ങനെ ചെയ്യരുത്, ഇതൊരു മറ്റേടുത്ത പരിപാടിയാണെന്ന് ഞാൻ പറയും, ഉറപ്പായിട്ട് ഞാൻ പറയും. അല്ലാണ്ട് കൂടെ നിന്നിട്ട് കാല് വാരൂലേ. അങ്ങനെ വാരിയ പിന്നെ ഞാനൊക്കെ എന്ത്, എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ എന്ത് സ്വഭാവം. ദൈവമേ. ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ വന്നിട്ട് സംസാരിച്ച കാര്യവുമായി ബന്ധപ്പെട്ട നമുക്കൊന്ന് കേട്ടോക്കാം.
ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്?
ശൈത്യ നല്ലൊരു ഫ്രണ്ടാണ്. ശൈത്യ
നിന്റെ കൂടെ നടക്കരുത് ഒക്കെ പറയും. പിന്നെ എനിക്കിഷ്ടമുള്ള പോലെ നിൽക്കുന്നു.
അല്ല, നിന്റെ അടുത്താണെങ്കിലും എനിക്ക് എന്നോടാണെങ്കിലും നമ്മൾ ജനുവായിട്ട് എവിടെ നിന്നാലും നമുക്ക് നല്ലതേ വരും.
അവള് ഒരേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക. ഇവളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്.
അനുമോൾ ആദ്യം പറഞ്ഞത് കേട്ടല്ലോ, ഇവിടെ നിന്ന് ആര് പോയാ വിഷമിക്കുമെന്ന് ചോദിച്ചപ്പം ശൈത്യ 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 ഈ ഒരു പേര് മാത്രമേ ഉള്ളൂ. അവൾ അത്രയ്ക്ക് അവളെ സ്നേഹിച്ചു, അത്രയ്ക്ക് അവളെ വിശ്വസിച്ചു. പക്ഷെ ആ വിശ്വാസം കയ്യിലെടുത്തുകൊണ്ട് പുറകിൽ നിന്ന് കുത്തിയതാണ് ഈ കട്ടപ്പ ശൈത്യ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അങ്ങ് വലിയ ആളായി മറ്റേ ഗ്യാങ്ങിലൊക്കെ പോയി ചേർന്നിട്ട് ഇവക്കെതിരെ തിരിച്ചടിക്കാൻ തുടങ്ങി. ഇപ്പൊ ഗ്യാങ്ങിലുള്ള ഓരോന്നായിട്ട് പുറത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. പോ, എല്ലാം പോ, എല്ലാ ഇതിൽ നിന്ന് പോണം, ഒരെണ്ണം പോലും അവിടെ കാണരുത്. ഇനി ഇന്നലെ ലൈവിൽ നടന്നിട്ടുള്ള ചെറിയൊരു സംഭവം ഞാനൊന്ന് കൊടുക്കാം കേട്ടോ.
ഇവിടെ ശൈത്യ ചെയ്യേണ്ടിയിരുന്നത് ഒന്നുകിൽ ബിഗ് ബോസിനകത്ത് സൗഹൃദങ്ങൾ ഉണ്ടാക്കരുത്. നമ്മൾ സൗഹൃദം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെ ഇട്ട് മുങ്ങരുത്, അല്ലെങ്കിൽ അവർക്കിട്ട് നമ്മൾ തന്നെ പണിയരുത്, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തരുത്. ശൈത്യക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് ഈ കട്ടപ്പ വിളി. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ തുടക്കത്തിൽ അനുമോളുടെ കൂടെ എല്ലാത്തിനും കൂടെ നിന്ന ശൈത്യ പല സന്ദർഭങ്ങളിലും അനുമോളെ ഒറ്റപ്പെടുത്തിയിട്ട് താൻ അതിന്റെ ഒന്നും ഭാഗമല്ല എന്ന് പറഞ്ഞ് സ്വന്തം തടി രക്ഷിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അങ്ങനെ ഒരു വിളിപ്പേര് ഉണ്ടാവുന്നതിന് കാരണമായത്. അത് ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം, അബദ്ധത്തിൽ സംഭവിച്ചു പോയതായിരിക്കാം, ഓർമ്മയില്ലാത്തതുകൊണ്ടാകാം. പക്ഷെ അങ്ങനെ നടന്നിട്ടുണ്ട്. കാണുന്ന നമുക്ക് നല്ല ഓർമ്മയുണ്ട്. എന്തായാലും പോകുന്നതിന് മുമ്പ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഈ സൗഹൃദം പുറത്ത് നിലനിർത്താൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ തുടക്കത്തിൽ വളരെ പോസിറ്റീവ് വൈബ് തന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു അവർ. അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ബട്ട് അവർ പുറത്തിറങ്ങുമ്പോൾ, അതിൽ ഒരാൾ പുറത്ത് വരുമ്പോൾ പരസ്പരം പറഞ്ഞ് സംസാരിച്ച് ഉമ്മ വെച്ച് സ്നേഹത്തോടെ അവർക്ക് പിരിയാൻ കഴിഞ്ഞു എന്നത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. അനുമോൾക്ക് ശൈത്യയുടെ അടുത്തുണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പ് ജെനുവിൻ ആയിരുന്നു, ഹൺഡ്രഡ് പെർസെന്റേജ് ജെനുവിൻ ആയിരുന്നു, അതിലൊരു തർക്കമില്ല. അനുമോൾ അവിടെ കളിക്കുന്ന പല ഗെയിമിനും പാവ ഗെയിമൊക്കെ അനുമോൾ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്ന തന്നെയാണ്. പക്ഷേ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ ഒരിക്കലും അനുമോൾ വെള്ളം ചേർത്തായിട്ട് തോന്നുന്നില്ല.
നൂറ് ശതമാനം കറക്റ്റാണ്. ഇവിടെ പാവ ഗെയിമും അവൾ എന്തോ കളിക്കട്ടെ, അവളുടെ ഗെയിമാണ്, കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു കേസിൽ അനുമോള് നൂറ് ശതമാനം ജെന്യൂനായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. പിന്നെ പാവയുടെ കേസിലും എനിക്ക് അവളെന്തോ അവൾ ആ ഒരു കൊച്ചു പിള്ളേരുടെ ടൈപ്പ് ക്യാരക്ടറിൽ നടക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി അത് അവളുടെ ഗെയിമാണെങ്കിൽ ആർക്കും ശല്യമില്ലാത്ത ഒരു ഗെയിമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ, അതിന്റെ അപ്പുറമൊന്നുമില്ല. ഓക്കെ, വോട്ടവർ. പക്ഷേ ഇവിടെ ശൈത്യ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ഫ്രണ്ട് തന്നെന്നാണ് തെളിയിച്ചിരിക്കുന്നത്. പല വട്ടമായിട്ട്, ഒരു വട്ടമല്ല പല വട്ടം പുറത്തിറങ്ങിയിട്ട് പോലും അവളത് തെളിയിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അപ്പാനിയുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ഞാനൊന്ന് കൊടുക്കാം.
അതായത് ഫസ്റ്റ് ഒരു ലവ് ട്രാക്ക് പോലായിരുന്നു ആയിരുന്നു.
അല്ലേ? ഞാനത്.
നിന്നെ വിശ്വസിച്ച് നിന്നെ നല്ലൊരു സുഹൃത്തായി കണ്ട അനുമോളെ കുറിച്ചിട്ടാണ് നീ ഇപ്പുറത്ത് വന്നിരുന്ന് പറയുന്നത് ലൈറ്റാക്ക് വേണ്ടി ചെയ്യുന്നത്. നാണമുണ്ട്. നീ വീണ്ടും വീണ്ടും തെളിയിക്കുകയല്ലേ കട്ടപ്പയാണെന്ന്. ഐശീ, ഇങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടോന്നാണ് ചോദിക്കുന്നത്. ഇനി പുറത്തിറങ്ങിയിട്ട് ഇതൊന്നുമല്ല, ഇതിന്റെ അപ്പുറം ഉം കണ്ടു നോക്കാം.
അതുപോലെ തന്നെ അനുമോള് പറയണ്ടായി, ശൈത്യം പിന്നിൽ നിന്ന് കുത്തിന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ.
അത് നിങ്ങക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലാവും.
ഈ അനുമോള് അനുമോള് ഡ്രാമ കളിക്കാന്ന് ഏത് ചോറുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ള കാര്യം.
എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
Okay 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 okay.
so അത്രേ ഉള്ളൂ. അപ്പോ thank you so much എല്ലാവരും.
ഓ, നിനക്ക് ആ വ്യക്തിയെ പറ്റി സംസാരിക്കാൻ താല്പര്യം കാണൂല. കാരണം അസൂയ, കുശുമ്പ്. സാധാരണ ചില പെമ്പിള്ളാർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ നീ വിചാരിക്കുന്നതല്ല പെമ്പിള്ളാർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അസൂയാണെന്ന്. ആ ഒരു സാധനമാണ് എനിക്ക് നിന്നിലും കാണാൻ പറ്റിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ അറിയാം ആരാണ് പിന്നിൽ നിന്നും കുത്തിയെന്ന്. ഇനിയിപ്പം ആരാണെന്ന് അറിയാൻ വേണ്ടി കൂടുതൽ തെളിവൊന്നും വേണ്ട. ആരാണ് പിന്നിൽ നിന്നും കുത്തിയെന്ന് നല്ല വ്യക്തമായിട്ട് ജനങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മെഴുകാൻ നിൽക്കണ്ട. കട്ടപ്പ കട്ടപ്പ കട്ടപ്പ, അത് തന്നെയാണ് ശൈത്യ, അല്ലാണ്ട് വേറെ ഒരു തേങ്ങയുമില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യ്. കൂടെ നിൽക്കുന്ന ഫ്രണ്ടിനെ ഊഹിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.